ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു അഡോറ ടേസ്റ്റുള്ള ചിക്കൻ ഫ്രൈയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. സാധാരണ നമ്മൾ കഴിച്ചിട്ടുള്ളതിൽ നിന്ന് വ്യത്യസ്തമായി എണ്ണയിൽ പൊരിച്ചെടുക്കാത്ത നല്ല ടേസ്റ്റോടു കൂടിയ ഒരു വെറൈറ്റി ചിക്കൻ ഫ്രൈയുടെ റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. എന്നാൽ പിന്നെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. ഇവിടെ ഈ ഫ്രൈ തയ്യാറാക്കി എടുക്കാനായിട്ട് ഏകദേശം 750 ഗ്രാം ചിക്കൻ നന്നായിട്ട് കഴുകി വെള്ളം കളഞ്ഞു വെച്ചിട്ടുണ്ട്. ഫ്രൈ ചെയ്യാനായതുകൊണ്ട് തന്നെ ചിക്കനിൽ ആ ഒരു വെള്ളത്തിൻ്റെ ഈർപ്പം ഒട്ടും തന്നെ പാടില്ല. കഴിവതും നന്നായിട്ട് വെള്ളം ഊറ്റിക്കളഞ്ഞ് വേണം നമുക്ക് ഈ ചിക്കൻ എടുത്ത് വയ്ക്കാൻ. അടുത്തതായി ഈ ചിക്കനിലേക്ക് ചേർക്കാൻ ആവശ്യമായ മസാലക്കൂട്ടൊന്ന് തയ്യാറാക്കിയെടുക്കുകയാണ്. അതിനായിട്ട് ആദ്യം ഒരു ജാർ എടുത്തിട്ട് അതിലേക്ക് 1.5 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. മുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ച് വേണം ഇട്ട് കൊടുക്കാൻ. ഒപ്പം തന്നെ 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി. മുളക് പൊടി 1.5 ടീസ്പൂൺ ആയതുകൊണ്ട് തന്നെ അതേ അനുപാതത്തിൽ മല്ലിപ്പൊടിയും എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരല്പം മഞ്ഞൾപ്പൊടി, 2 ചെറിയ കഷ്ണം ഇഞ്ചി. ഇഞ്ചിയുടെ അളവ് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ ഇഞ്ചി ചെറുതായിട്ടരിഞ്ഞത് 1 ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. അതുപോലെ ഒരു 10 കഷ്ണം വെളുത്തുള്ളി, 1 ടീസ്പൂണിൻ്റെ 1/3 ഭാഗം കുരുമുളക്, അതുപോലെ ഒരു 1/2 ടീസ്പൂൺ പെരുംജീരകം, 2 ചെറിയ കഷ്ണം കറുവപ്പട്ട, 2 ഗ്രാമ്പു, 2 ഏലക്ക, ഒടുവിലായിട്ട് 2 ടീസ്പൂൺ നാരങ്ങ നീര് എന്നിവയൊഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇങ്ങനെ അരച്ചെടുക്കുന്ന സമയത്ത് എല്ലാം നന്നായിട്ട് തന്നെ അരഞ്ഞു കിട്ടാതെ വരികയാണെങ്കിൽ ഒരല്പം മാത്രം വെള്ളം ചേർത്ത് കൊടുക്കുക. ഇവിടെ ഈ ഒരു മസാലക്കൂട്ട് അരഞ്ഞു കിട്ടാൻ ഒരല്പം വെള്ളം ചേർത്ത് കൊടുക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ മസാലക്കൂട്ട് നന്നായിട്ട് തന്നെ അരഞ്ഞു കിട്ടി. ഇനി നമുക്കിത് നമ്മൾ നേരത്തെ തന്നെ കഴുകി വൃത്തിയാക്കി വെള്ളം ഊറ്റിക്കളഞ്ഞു വെച്ച ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കാം. ശേഷം ഒരു 1/2 ടീസ്പൂൺ ഉപ്പ് കൂടിയിട്ട് നമുക്ക് ഈ ചിക്കനും മസാലയും അതുപോലെ ഉപ്പും എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് വയ്ക്കാം. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ, ചിക്കൻ്റെ ആ ഒരു പുറംവശത്ത് വെള്ളത്തിൻ്റെ ആ ഒരു അംശം ഒട്ടും തന്നെ ഇല്ല. അത്രത്തോളം നമ്മൾ ഈ വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞാണ് ഈ ചിക്കൻ എടുത്തിട്ടുള്ളത്. എന്നിട്ട് കൂടിയും ഈ മസാലക്കൂട്ടിട്ട് മിക്സ് ചെയ്യുന്ന സമയത്ത് മസാലക്കൂട്ട് കുഴഞ്ഞു കിട്ടാൻ ആവശ്യമായ ആ ഒരു ജലാംശം ചിക്കനിലുണ്ട് താനും. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, chickenfry തയ്യാറാക്കിയെടുക്കുന്ന സമയത്ത് നമുക്കിതിലേക്ക് എക്സ്ട്രാ വെള്ളം ചേർത്ത് കൊടുക്കേണ്ടതായിട്ട് വരില്ല. ഇവിടുത്തെ അവസ്ഥ പറയുകയാണെങ്കിൽ ചിക്കനും മസാലക്കൂട്ടുമെല്ലാം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കുറഞ്ഞതൊരു 2 മണിക്കൂറെങ്കിലും റെസ്റ്റിന് വയ്ക്കാം. ഈ സമയം കൊണ്ട് തന്നെ മസാലക്കൂട്ട് ചിക്കനിലേക്ക് നന്നായിട്ട് പിടിച്ചു കിട്ടിയിട്ടുണ്ടാവും. അങ്ങനെ ഇവിടെ 2 മണിക്കൂർ കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ആദ്യം ഒരു അടിക്കട്ടിയുള്ള ഉരുളിയോ അല്ലെങ്കിൽ ഒരു പാനോ അടുപ്പത്തേക്ക് വയ്ക്കുക. ശേഷം അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്യാനായിട്ട് വെച്ച ആ ഒരു ചിക്കനെല്ലാം തന്നെ ഇട്ട് കൊടുക്കുക. ഓരോന്നായിട്ട് ഇട്ട് കൊടുത്താൽ മതി, എല്ലാം ഒരുമിച്ച് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല.
ചിക്കൻ കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുത്ത ശേഷം അതോടൊപ്പം തന്നെ കുറച്ച് വെളുത്തുള്ളി അല്ലി കൂടി ഇട്ട് കൊടുക്കുക. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇനി ഈ പാത്രം അടച്ചു വെച്ച ശേഷം തീ ലോ ഫ്ലെയിമിലേക്ക് മാറ്റി ഒരു 5 മിനിറ്റ് ചിക്കൻ വേവിക്കുക. ഈ 5 മിനിറ്റ് കൊണ്ട് തന്നെ ചിക്കൻ ചെറിയ തോതിലൊന്ന് വെന്തിട്ട് അതിനുള്ളിലെ ആ ഒരു ജലാംശമെല്ലാം ഊറി പുറത്ത് വന്നിട്ടുണ്ടാവും. ഇവിടെ ഇപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ അടപ്പൊന്ന് മാറ്റി ചിക്കൻ ഇളക്കി ഇട്ട് കൊടുക്കാം. നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നത് പോലെ തന്നെ ചിക്കൻ ഏകദേശം ഒന്ന് വെന്തപ്പോഴേക്ക് അതിലെ ആ ഒരു ജലാംശമെല്ലാം ഊറി പുറത്ത് വന്നിട്ടുണ്ട്. ഈ സന്ദർഭത്തിൽ നമുക്കിവയെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇവിടെ ഇപ്പോൾ ഈ ചിക്കനെല്ലാം നന്നായിട്ട് തന്നെ ഇളക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു തവണ കൂടി പാത്രം അടച്ചു വെച്ച് ഒരു 5 മിനിറ്റ് ചിക്കൻ ലോ ഫ്ലെയിമിൽ വേവിക്കുക. അങ്ങനെ 2 തവണകളിലായിട്ട് അടച്ചു വെച്ച് നമ്മൾ ഈ ചിക്കൻ ഏകദേശം ഒരു 10 മിനിറ്റോളം വേവിച്ചിട്ടുണ്ട്. അങ്ങനെ ഇവിടെ ചിക്കൻ ഏകദേശം വെന്തു. അതുപോലെ ചിക്കനിലെ ആ ജലാംശമെല്ലാം തന്നെ കംപ്ലീറ്റ് ആയിട്ട് പുറത്ത് വന്നിട്ടുണ്ട്. ഇനി ഈ ജലാംശമെല്ലാം വറ്റിയില്ലാണ്ടാകുന്നത് വരെ തീ ലോ ഫ്ലെയിമിൽ വെച്ച് ഇടയ്ക്കിടെ ഇളക്കിയിട്ട് നമുക്ക് ഈ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ഇവിടെ chickenfry ചെയ്തെടുക്കാൻ ഏകദേശം ഒരു 30 മിനിറ്റോളം എടുത്തിട്ടുണ്ടാവും. ചിക്കനെല്ലാം നന്നായിട്ട് തന്നെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. അതുപോലെ ആ ഒരു ജലാംശമെല്ലാം കംപ്ലീറ്റ് ആയിട്ട് തന്നെ വറ്റി ഇല്ലാണ്ടായിട്ടുണ്ട്. എണ്ണ എന്ന് പറയുന്ന സാധനം തന്നെ കാണാനില്ല. അത്രയ്ക്ക് വളരെ കുറച്ച് മാത്രമാണ് നമ്മളിതിലേക്ക് എണ്ണ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് പ്രത്യേകിച്ച് ഒന്നും തന്നെ ചെയ്യാനില്ല. ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ട് കുറച്ച് സവാള ഇട്ട് കൊടുക്കുക. അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഞാനിവിടെ ഒരു മീഡിയം സൈസ് സവാള ചെറുതായിട്ട് സ്ലൈസ് ചെയ്തത് ഇട്ട് കൊടുക്കുകയാണ്. ശേഷം എല്ലാം കൂടി ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞ് നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ ഇന്നത്തെ സ്പെഷ്യൽ chickenfry ready ആയിട്ടുണ്ട്. വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തില്ല എന്ന് കരുതി ടേസ്റ്റിനൊന്നും ഒട്ടും കുറവ് വരുന്നില്ല, നല്ല ടേസ്റ്റ് തന്നെയാണ്. അതുപോലെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തേക്കുക. നന്ദി, നമസ്കാരം.